ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. കൂറ്റനാട് പ്രസ്സ് ക്ലബിന്റെ ഓണാഘോഷവും മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ തൃത്താല SHO Manoj ഗോപിക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. ചാലിശ്ശേരി SHO M Mahendrasimhan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങളും പോലീസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം. ജനങ്ങൾക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള വാർത്തകളാണ് വേണ്ടത്. പല കേസുകളിലും പോകുമ്പോൾ, ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ പത്രവാർത്ത എടുത്തിട്ടേ പോവുക. സാറേ, പോലീസ് പറഞ്ഞാലാ ശരി, പത്രത്തിൽ ഇതാ ശരിയല്ലേ, ഞങ്ങൾ വിട്ടില്ലേ? അപ്പോൾ നല്ല രീതിയിൽ ന്യൂസുകൾ കൊടുക്കണം. മാക്സിമം നല്ല കേസുകൾ റിപ്പോർട്ടാകുമ്പോൾ ഞാനും മനോജൊക്കെ തരും. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല, അതിന് പരിമിതികളുണ്ട്. ഇപ്പോഴാണെങ്കിൽ സ്ട്രിക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഞങ്ങൾക്ക് നേരിട്ട് പത്രക്കാർക്ക് തരാൻ പറ്റില്ല. മീഡിയ സെല്ല് വഴി കാര്യങ്ങൾ SP സാറിനെ കൊടുത്ത് അവിടെ നിന്നാണ് തരേണ്ടത്. ഇപ്പോൾ ഞാൻ തൃശ്ശൂർ പുതുക്കാട് നിന്നാണ് ഇപ്പം ഇങ്ങോട്ട് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ അവിടുത്തെ കേസുകൾ ഇവിടത്തേക്കാളും കേസുകൾ റിപ്പോർട്ടാകുന്ന കേസുകളാണ്. അപ്പോൾ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ന്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ SP sir പറയും, മീഡിയ സെല്ലിന് കൊടുക്കാൻ പറയും. അന്ന് വൈകിട്ട് തന്നെ എല്ലാവർക്കും കിട്ടും. ഇവിടെ സംവിധാനം ആയി വരുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ആർക്കും പരാതികളില്ല. ഇത് ആദ്യം വിളിക്കുന്ന ആൾക്ക് ന്യൂസ് കിട്ടി, രണ്ടാമത്തെ ആൾക്ക് ന്യൂസ് കിട്ടിയില്ല, അതും പരാതി പറയും, സാറേ ഞങ്ങൾക്ക് തന്നില്ല, മറ്റേ ആൾക്ക് കൊടുത്തു, അപ്പോൾ ഞങ്ങൾക്കും വേണ്ടേ? അപ്പോൾ അതൊരു മീഡിയ സെല്ല് വഴി ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും ഞാൻ വിശ്വസിക്കുകയാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി മൂസ അധ്യക്ഷത വഹിച്ചു. SHO Manoj ഗോപിയെ പ്രസിഡന്റ് സി മൂസ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും സെക്രട്ടറി ഇസ്മയിൽ പെരുമണ്ണൂർ ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. TVM Ali, AC Geevar, Madhu Koottanad, Ashraf Desamangalam, V Ravunni Mullath, K Vinod, KG Sunny, Pradeep Cheruvassery, SM Anwar, Umashankar Ezhumangad, Rahees Perumannur, Abubakar Koottanad, Shibin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയുമുണ്ടായി. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Aryavaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്.
The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi Kshetra Complex, Thali Road, Arangottukara. Phone 9846782898.